അവൻ നിന്നെക്കുറിച്ച് പറഞ്ഞതാ, അല്ലെങ്കിൽ അവൾ നിന്നെക്കുറിച്ച് പറഞ്ഞതാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചിലർ തുടങ്ങുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ആരും കേൾക്കണ്ട കേട്ടോ. പിന്നെ പൊടിപ്പും തൊങ്ങലും വെച്ചുള്ള ഓരോരോ കാര്യങ്ങളാണ്. ഒരാളുടെ അഭാവത്തിൽ ആ വ്യക്തി പറഞ്ഞതോ ചെയ്തതോ ആണെന്ന് മറ്റൊരാളോട് എരിവും പുളിയും ചേർത്ത് പറയുന്ന ഈ പണിക്ക് ഏഷണി അഥവാ പരദൂഷണം പറച്ചിലെന്നാണ് പേര്. ഇത്തരത്തിൽ പരദൂഷണം പറയുന്നത് പുറമേ നിരുപദ്രവമെന്ന് തോന്നും, ഒരു ടൈം പാസ് ആയിരിക്കും ചിലർക്ക്. പക്ഷേ അതിന് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട് എന്നതാണ് എനിക്കിത് നിങ്ങളോട് പറയാനുള്ളത്. ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാളെക്കുറിച്ച് മോശമായി പറയുക, അയാളെക്കുറിച്ച് ഇകഴ്ത്തി സംസാരിക്കുക, കുറേശ്ശെയായി മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കുറ്റങ്ങൾ കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് ആ വ്യക്തിയുമായി മാനസിക അകൽച്ച സൃഷ്ടിക്കും. ഇത് പിന്നീട് ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളെയും കൂട്ടായ്മകളെയും സാരമായി ബാധിക്കും. അത് വീട്ടിലാണെങ്കിലും ശരി, സമൂഹത്തിലാണെങ്കിലും ശരി, ഓഫീസിലാണെങ്കിലും ശരി. പരദൂഷണക്കാർക്ക് രണ്ട് തരം അളവുകോലുകൾ ഉണ്ടാകും. സ്വന്തം പോരായ്മകളെ അവർ നിസാരവൽക്കരിച്ച് അവഗണിക്കും. എന്നാൽ അപരന്റെ തെറ്റുകളെ പർവ്വതീകരിക്കും. മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കുന്ന ആളുമായും കൂട്ടങ്ങളുമായും അകലം പാലിക്കുക എന്നതാണ്. കാരണം നിങ്ങളില്ലാത്തപ്പോൾ അവരുടെ വിഷയം നിങ്ങളായിരിക്കും. അന്യരെ അളക്കുന്ന അളവുകോൽ കൊണ്ട് അവനവനും അളക്കപ്പെടുമെന്നത് കാലത്തിന്റെ നിയോഗമാണെന്ന് ഓർമ്മിക്കുക. മറ്റുള്ളവനെ അളക്കാൻ നോക്കാതെ സ്വന്തം കാര്യം നോക്കി നമുക്ക് മുന്നോട്ട് പോകാം.